ആർ എസ് എസ് പ്രവർത്തകനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ വസതിക്ക് സമീപം ഫസലിൻ്റെ രക്തം പുരണ്ട തൂവാല കൊണ്ടുപോയിട്ടു ഏ തെളിവുണ്ടാക്കാൻ.
ഉം. തെളിവുണ്ടാക്കാൻ. തെളി
മറിയം അപ്പോഴും പറയുന്നുണ്ട് ഇത് ചെയ്ത സി പി എം ആണെന്ന്.
ഉം.
ആരാ? ഫസലിൻ്റെ ഭാര്യ. ഇവരുടെ ഒരു പ്രത്യേകത ഇതാണ് കേട്ടോ, ആരെങ്കിലും കാച്ചിയിട്ട് വേറെ ആരെങ്കിലും തല വെച്ച് കൊടുക്കും.
ഉം.
ഡയമണ്ട് മുക്കിലെ രണ്ടുപേരും ഈ കുപ്പി സുബീ കുപ്പി സുബീഷും എല്ലാം കൂടെ ചേർന്നാണ് പിന്നെ ഫസലിനെ കൊന്നതെന്ന് ഒരു വീഡിയോ ഓഡിയോയും ഒക്കെ പുറത്തു വന്നു.
സാധിച്ചത് ഫസലിനെ കൊന്നത്. ഉം.
ഇത് പോലീസ് ക്രിയേറ്റ് ചെയ്തതാണ് എന്ന് പിറ്റേ ദിവസം തന്നെ സുബീഷ് വാർത്താ സമ്മേളനം നടത്തി. അയാൾ പുറത്തിറങ്ങിയ പിറ്റേ ദിവസം തന്നെ വാർത്താ സമ്മേളനം നടത്തി ഇയാളെ മൂന്നാം മുറ പ്രയോഗിച്ചു എന്ന് പറയുകയും ചെയ്തു.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, kannur രാഷ്ട്രീയത്തിൽ വളരെയധികം കോളിളക്കം ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു മുഹമ്മദ് ഫസൽ എന്ന ഒരു മുൻ സി പി എം പ്രവർത്തകൻ്റെ വധം. സി പി എം വിട്ട് എൻ ഡി എഫിലേക്ക് ചേക്കേറിയതിൻ്റെ ഒരു പ്രതികാരമായാണ് മുഹമ്മദ് ഫസൽ കൊല്ലപ്പെടുന്നത് നോമ്പ് കാലത്ത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ട ഏതാനും നിമിഷങ്ങൾക്കകം ആശുപത്രിയിലേക്ക് ഓടിയെത്തിയ നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രിയായ കോടിയേരി ബാലകൃഷ്ണൻ ആ ഒരു സമയത്ത് ആർ എസ് എസിനെയാണ് അതിൽ പ്രതി ചേർത്തത്. എന്നാൽ ആർ എസ് എസ് അല്ല, സി പി എം തന്നെ കരുതിക്കൂട്ടി ആസൂത്രണം ചെയ്ത് നടത്തിയ ഒരു കൊലപാതകമായിരുന്നു ഫസലിൻ്റേതെന്ന് പിന്നീട് ഏകദേശം ഉറപ്പായി. എങ്ങനെയാണ് ആ സംഭവം എന്ന് ചേട്ടൻ ഓർക്കുന്നുണ്ടോ?
ഇത് രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തി രണ്ടാം തീയതി പുലർച്ചെ മൂന്ന് മണിക്കും മൂന്ന് പതിനഞ്ചിനും ഇടയ്ക്കാണ് ഈ കൊലപാതകം നടക്കുന്നത്.
ഉം.
അതായത് ഈ ഗോപാലപേട്ട എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ് ഈ ഫസൽ, സി പി എമ്മിൻ്റെ.
ഉം.
ഇയാൾ പെട്ടെന്നൊരു ദിവസം അങ്ങ് വിട്ടു, ഇത് വിട്ടു, പാർട്ടി വിട്ടു, എൻ ഡി എഫ് പൊക്കളഞ്ഞു, എൻ ഡി എഫിലേക്ക് പോയി.
ഉം. പാട്ട് വിട്ടു. ഉം.
എൻ ഡി എഫിലേക്ക് പോയെങ്കിലും ഈ പറയുന്ന പാർട്ടിക്കെതിരായിട്ടോ പാർട്ടിക്ക് സി പി എമ്മിനെ വെല്ലുവിളിക്കുകയോ അങ്ങനെയൊന്നും അല്ലായിരുന്നു ഫസൽ.
ഉം.
ഫസൽ എന്താ ചെയ്തതെന്ന്, ഫസലിനെ എന്തുകൊണ്ട് കൊന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് രണ്ടായിരത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് എൻ ഡി എഫിൻ്റെ പിന്തുണ ആവശ്യമായിരുന്നു.
ഉം. ഉം.
എൻ ഡി എഫിൻ്റെ പിന്തുണ അത്രമേൽ ലഭിക്കണം സി പി എമ്മിന് എന്നുണ്ടെങ്കിൽ എൻ ഡി എഫിൻ്റെ ഒരു പ്രവർത്തകനെ കൊലപ്പെടുത്തുകയും ആ പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കുറ്റം ആർ എസ് എസിൻ്റെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്യണമായിരുന്നു.
ഉം. ഉം.
അതാണ് അവിടെ നടന്നത്.
ഉം.
ഈ കേസിലെ കുറ്റപത്രം നമ്മൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് മണിക്ക് മൂന്ന് പതിനഞ്ചിനും ഇടയ്ക്ക് നടക്കുന്ന കൊലപാതകത്തിൽ മൂന്ന് പതിനേഴിന് കലേഷിൻ്റെ ഫോൺ കാരായി രാജന് പോയിട്ടുണ്ട്.
ഉം. കരായി രാജൻ ഈ സസ്പെക്റ്റാണ് ഇതിനകത്ത്.
കേസ് പ്രതി പ്രതി അക്യൂസ്ഡ്, സി പി എം നേതാവ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ഏരിയ കമ്മിറ്റി അംഗം, ഏഴും എട്ടും പ്രതികൾ.
ആ, പ്രതിയാണ്. സി പി എം നേതാവാണ്. കാരായി ചന്ദ്രശേഖരനും കാരായി ആ അതെ.
അപ്പോൾ ഈ കലേഷിൻ്റെ ഫോണ് മൂന്ന് പതിനേഴിന് പോയിട്ടുണ്ട്.
ഉം.
മൂന്ന് പതിനേഴിന് ഈ കലേഷ് എന്ന് പറയുന്നത് കാരായി രാജൻ്റെ വിശ്വസ്തനാണ്.
ഉം.
മൂന്ന് ഇരുപതിന് രണ്ട് കോ മൂന്ന് കോള് തലശ്ശേരിയിലെ വിവിധ ആശുപത്രികളിലേക്ക് സി പി എമ്മിൻ്റെ തലശ്ശേരി ഏരിയ കമ്മിറ്റി ഓഫീസിൽ ലാൻഡ് ഫോണിൽ നിന്ന് പോയിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ കുറ്റപത്രത്തിൽ കണ്ട് ഉള്ള സാധനമാണ്, ഇതൊക്കെ കണ്ടുപിടിച്ച് ഡിജിറ്റൽ രേഖയുള്ള സാധനമാണ്. ഇതല്ല, ഇത്രയൊക്കെ ഉണ്ടായിരിക്കെ ഈ കാരായി രാജൻ ഈ കൊല നടന്ന നാലാമത്തെ ദിവസം പ്രഖ്യാപിച്ചു, ഈ കൊലപാതകത്തിന് പിന്നിൽ നാല് ആർ എസ് എസ് പ്രവർത്തകരാണ് അന്നേ പ്രഖ്യാപിച്ചു.
ഉം. ഉം.
ഈ കേസ് ആദ്യം അന്വേഷിച്ചത് Thalassery C I. Thalassery C I അന്വേഷിച്ചിട്ട് ഒന്നും കിട്ടാതായപ്പോൾ അന്നത്തെ ക്രൈംബ്രാഞ്ചിൻ്റെ പിന്നെ crime records bureau D C R B, Kannur D C R ബിയിലെ ഡി വി എസ് പി ആയിട്ടുള്ള കെ രാധാകൃഷ്ണൻ ആൾ അടങ്ങുന്ന ഇരുപതംഗ സംഘം രൂപീകരിച്ചു.
ഉം. ഉം.
ആ രൂപീകരിച്ച സംഘം കാരായി രാജൻ പറഞ്ഞ നാല് അംഗ സംഘത്തെ പിടികൂടി.
ഉം. ഉം.
നാലംഗ സംഘത്തെ, ആർ എസ് എസിൻ്റെ നാല് പ്രവർത്തകരെയും പിടികൂടി. ഇവരൊന്നും ആ പരിസരത്ത് പോലുമില്ല.
ഉം. ആ സംഭവം നടന്നു എന്ന് പറയപ്പെടുന്ന സമയത്ത് അവിടെയില്ല.
ആ ആ ഉമ്മിയാസ് എന്ന് പറഞ്ഞൊരു വീടിൻ്റെ കൊല നടന്ന രീതി ഞാൻ പറഞ്ഞുതരാം. ഇതൊരു ഉമ്മിയാസ് എന്ന് പറഞ്ഞ ഒരു വീടിൻ്റെ അരികിലാണ് പിന്നെ ഈ സംഭവം നടക്കുന്നത്. ഈ ഉമ്മിയാസ് എന്ന വീടിൻ്റെ ഫ്രണ്ട്, അതായത് ഗോപാലപ്പേട്ടയ്ക്ക് അടുത്ത് നിന്ന് ഇദ്ദേഹത്തിൻ്റെ വീട്, ഈ വീട്ടിൽ നിന്നും രാവിലെ തേജസിൻ്റെ പത്രം ഇടാൻ രണ്ട് നാൽപ്പത്തിയഞ്ചിന് ഇറങ്ങുന്ന പിന്നെ ഈ ഫസലിനെ ഇവർ നോക്കി വെച്ചു.
ഉം.
സൈക്കിളിൽ വന്ന ഫസലിനെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ഇവർ തടഞ്ഞു.
ഉം.
തടഞ്ഞു. ഇവരുടെ ആദ്യത്തെ വെട്ട് തടുത്ത ഫസൽ, കഴുത്തിന് നേരെ വന്ന വെട്ട് തടുത്ത ഫസൽ ഈ ഗേറ്റിന്, ഉമ്യാസിൻ്റെ വീടിൻ്റെ ഗേറ്റിന് ചാടിക്കിടക്കാൻ ശ്രമിച്ചു.
ഉം.
അത് ചാടിക്കിടക്കാൻ ശ്രമിച്ച ഫസലിനെ വലിച്ച് താഴെയിടുകയും അവിടെ നിന്ന് ഇരുട്ടിലേക്ക് കൊണ്ടുപോവുകയും കൊടുവാൾ ഉപയോഗിച്ച് വെട്ടിക്കൊല്ലുകയായിരുന്നു.
ഉം.
എന്നിട്ട് ഈ ഇവർ ചെയ്ത ഒരു പ്രധാനപ്പെട്ട പരിപാടി, സി പി എമ്മിൻ്റെ ഒരു രീതി നോക്കിക്കോണം. അവിടെ മോഹനൻ എന്ന് പറയുന്ന ഒരാൾ സി പി എം വിട്ട് ആർ എസ് എസിൽ പോയി.
ഉം.
അയാളുടെ സഹോദരൻ്റെ, ആർ എസ് എസ് പ്രവർത്തകനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ വസതിക്ക് സമീപം ഫസലിൻ്റെ രക്തം പുരണ്ട തൂവാല കൊണ്ടുപോയിട്ടു.
ഉം. തെളിവുണ്ടാക്കാൻ,
ഏ തെളിവുണ്ടാക്കാൻ ഇവർ ആ തെളിവുണ്ടാക്കാൻ ഇത്രയൊക്കെ ചെയ്ത ശേഷം പിന്നെ സുൽകുമാർ, സുൽകുമാർ ആരാന്നറിയോ?
കൃത്രിമമായി ഉണ്ടാക്കാൻ. ആരാണ്?
കൊടിസുനി.
ഉം.
കൊടിസുനി അടക്കമുള്ളവർ പിന്നെ കൊടൈക്കനാലിൽ ടൂറ് പോയി.
ഉം.
പാർട്ടി അവരെ ടൂറിന് വിട്ടു.
ഉം. ഇവരാണോ ഇത് ചെയ്തത്?
ഏ ആ അവരാണ് ചെയ്തത്.
ഇവരാണോ ഇത് ചെയ്തത്?
അത് ആദ്യത്തെ അവരുടെ ഇവരുടെ പോലീസാണല്ലോ പിടിച്ചത് ആദ്യം.
ഉം.
ഇവരുടെ പോലീസ് ആദ്യം പിടിച്ചു. പിന്നെ സി ബി ഐയും പറഞ്ഞു.
kannur രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ നിര പരിശോധിച്ചാൽ ആദ്യമായി സി ബി ഐ അന്വേഷിക്കുന്ന ഒരു കേസാണ് ഫസൽ വധം.
ആദ്യത്തെ ഫസ്റ്റ് കേസാണ് സി ബി ഐ അന്വേഷിച്ച ആദ്യത്തെ കേസാണ് ഇത്. പിന്നെ ഇതിൽ മറിയം മറിയം എന്ന് പറയുന്നത് ഫസലിൻ്റെ ഭാര്യ.
ഉം. ഉം.
ഫസലിൻ്റെ ഭാര്യയാണ് ഇവരുടെ ഈ പിന്നെ ഇവരുടെ കയ്യിൽ ഈ കേസ് പൂട്ടിക്കളഞ്ഞത്.
ഉം.
മറിയം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ മറിയം അങ്ങ് ഹൈക്കോടതിയിൽ പോയി.
ഉം.
മറിയം ഹൈക്കോടതിയിൽ പോയിട്ട് ഈ കേസ് അന്വേഷണം വേണമെന്നും പറഞ്ഞ് ഈ കേസിലെ പ്രതികളെ പിടിക്കണമെന്നും പറഞ്ഞ് അന്വേഷിച്ചപ്പോൾ അന്ന് മോഹൻദാസ് എന്ന് പറയുന്ന എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു പിന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ എസ് ഐ ടി രൂപീകരിച്ചു.
ഉം.
ആ എസ് ഐ ടിയും പിടിച്ചത് ഇവരുടെ പ്രതികളെയാണ്, ഇവരുടെ പാർട്ടിക്കാരെയാണ് പിടിച്ചത്.
ഉം. Special investigation team.
അതെ. ഈ കെ രാധാകൃഷ്ണനെ പിന്നെ എന്ത് ചെയ്തെന്നറിയോ? കെ രാധാകൃഷ്ണൻ ഈ നാല് പേരെ അങ്ങ് വെറുതെ വിട്ടു. ഈ ആർ എസ് എസിൻ്റെ അവരല്ലാന്ന് മനസ്സിലാക്കി D Y S P Radhakrishnan അവരെ വെറുതെ വിട്ടു.
ഉം. ഉം.
അദ്ദേഹത്തെ പിന്നെ ഈ കോടിയേരി ബാലകൃഷ്ണൻ അന്നത്തെ ആഭ്യന്തരമന്ത്രി പിടിച്ച് വരട്ടി.
കോടിയേരി. ഉം. അന്ന് കോടിയേരിയാണ് ആഭ്യന്തരമന്ത്രി.
ആ പിന്നീട് കോടിയേരി ആഭ്യന്തരമന്ത്രിയായല്ലോ, ശ്രദ്ധിച്ചിട്ടില്ലേ?
ഉം.
അന്നത്തെ ഒരു പഴയ തേജസിൻ്റെ പത്രം ലഭിക്കുകയാണെങ്കിൽ എടുത്ത് നോക്കിയാൽ മതി. വി എസ് മുഖ്യമന്ത്രി എന്നുള്ളതല്ല, കോടിയേരി ആഭ്യന്തരമന്ത്രി എന്ന് പറഞ്ഞ് ഫ്രണ്ട് പേജ് ഒരു വലിയ പടമാണ്.
ഉം. ഉം. അതെന്താ?
അതായത് എൻ ഡി എഫിനോട് താല്പര്യം, എൻ ഡി എഫിന് താല്പര്യം കോടിയേരിയായിരുന്നു.
ഉം.
അന്നൊന്നും ഇത് കൂടുതലായിട്ട് വെളിയോട്ട് വന്നിട്ടില്ലല്ലോ.
ഉം.
ഇവരുടെ ആവശ്യം അതായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഫസലിനെ അവർ എടുത്തത്.
ഉം.
അപ്പോൾ പിന്നീട് വന്ന മോഹൻദാസ് ഇവരെയാണ് പിടിച്ചത്.
ഉം.
അവിടെയും നിന്നില്ല.
ഉം.
ആറ് പ്രതികളിൽ നിന്ന കേസ് എട്ട് പ്രതികളാകാനുള്ള കാരണം സി ബി ഐ വന്നു.
ഉം.
പിന്നെ മറിയം ഹൈക്കോടതിയിൽ പോയി.
ഉം.
ഹൈക്കോടതി പോയപ്പം ഹൈക്കോടതിയിൽ പിന്നെ സിംഗിൾ ബെഞ്ച് ഇത് ഇതിന് വിട്ടു, ഹൈക്കോടതി പിന്നെ സി ബി ഐക്ക് വിട്ടു.
ഉം.
സി ബി ഐ വന്നു. സി ബി ഐ വന്നപ്പോൾ സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. എന്തിനാ സുപ്രീം കോടതിയിൽ പോയത്? സി ബി ഐ നിങ്ങൾ എന്തിനാ ഇത്ര പേടിച്ചത്? സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ നിന്ന് സുപ്രീം കോടതി ഇവരുടെ ആവശ്യം തള്ളിക്കളഞ്ഞു. നിനക്ക് ലക്ഷങ്ങളാ ചിലവായത്.
ഉം.
സുപ്രീം കോടതിയിൽ അറിയാമല്ലോ, ഒരു അഭിഭാഷകൻ സിറ്റിങ്ങിന് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ, സിറ്റിങ്ങിന് വരണമെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ കൊടുക്കണം, അല്ലാതെ നടക്കില്ലല്ലോ.
ഉം. ഉം.
ഇതൊക്കെ ജനങ്ങളുടെ നികുതിപ്പണമാണല്ലോ, അല്ലാതെ വെറുതെ ഇവരൊന്നും വീട്ടിലിരുന്ന് കമ്മട്ടം വെച്ച് അച്ചടിച്ച് ഇറക്കുന്ന നോട്ടൊന്നുമല്ലല്ലോ ഇത്. ഇത് നമ്മളൊക്കെ കൊടുക്കുന്ന നികുതി പൈസയാണ്. അങ്ങനെ ഇത് അവിടെ പോയി, അവിടെ പോയി അവിടെ നിന്നും കാര്യം നടക്കാതെ വന്നു. കാര്യം സി ബി ഐക്ക് പൂർണ്ണമായി കിട്ടി. അങ്ങനെയാണ് കാരായി രാജനെയും കാരായി ചന്ദ്രശേഖരനെയും സി ബി ഐ പിടികൂടുന്നത്.
ഉം.
ഇവർക്കെതിരെല്ലാം എതിരെ ഡിജിറ്റൽ തെളിവുണ്ട്.
ഉം.
ഇവർക്കെല്ലാവർക്കും എതിരെ, അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്ന കാരായി രാജ രാജനുമെതിരെയും കാരായി ചന്ദ്രശേഖരനെതിരെയും ഡിജിറ്റൽ തെളി തെളിവാണ് ഉള്ളത്.
ഉം.
ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സുപ്രീം കോടതി വരെ ഇത് തള്ളിക്കളഞ്ഞത്. അല്ല, ഈ പിന്നീടുള്ള സി ജെ എം കോടതിയിലും ഹൈക്കോടതിയിലും ഇവർ വിടുതൽ ഹർജി പറഞ്ഞപ്പോൾ തള്ളിക്കളയാനുള്ള കാരണം അതാണ്.
ഉം. ഉം.
വർഷങ്ങളോളം ഇവരെ kannur കയറ്റിയില്ല.
ഉം.
എറണാകുളം ജില്ല വിട്ടു പോരുതെന്ന് പറഞ്ഞു.
ഉം.
ആരാ കോടതി പറഞ്ഞു.
ഉം.
കാരായി രണ്ട് കാരായിമാരോടും പറഞ്ഞു, നിങ്ങൾ എറണാകുളം ജില്ല വിട്ടു പോകാൻ പാടില്ല.
ഉം.
നിങ്ങൾ എറണാകുളം kannur ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വർഷങ്ങളോളം അവർ എറണാകുളത്താണ് താമസിച്ചത്. ഈ അടുത്തിടയ്ക്കാണ് അവരൊക്കെ തലശ്ശേരിയിലേക്ക് തിരികെ പോയത്.
തലശ്ശേരിയിലേക്ക് തിരികെ പോയത്.
അതുവരെ ഇവരെയൊക്കെ ഇവിടെ തന്നെ പിടിച്ചിരുന്നു. ഇതിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കുപ്പി സുബീഷ്, ആ ആർ എസ് എസ് പ്രവർത്തകൻ കുപ്പി സുബീഷ്, സുബീഷിനെ പടുവിലായി മോഹനൻ വധക്കേസിൽ പോലീസ് പിടിച്ചു.
ആർ എസ് എസ് പ്രവർത്തകനാണ്,
പടുവിലായി മോഹനൻ കേസിൽ പിടിച്ച സുബീഷിനെ കൊണ്ട് പിന്നെ പോലീസ് പറയിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നു. ഞാനാണ്, ഞാനടങ്ങുന്ന സംഘമാണ്, ഞങ്ങളാണിത് ചെയ്തത് എന്ന് പറയുന്ന ഒരു ഓഡിയോയും വീഡിയോയും സുബീഷിൻ്റേതായി പുറത്തു വന്നു.
സംഘമാണ് അതായത് ഈ കുപ്പി സുബീഷ് എന്ന ആർ എസ് എസ് പ്രവർത്തകനടങ്ങുന്ന ആർ എസ് എസിൻ്റെ സംഘമാണ് ഫസലിനെ വധിച്ചത്,
സംഘം ഡയമണ്ട് മുക്കിലെ രണ്ടുപേരും ഈ കുപ്പി സുബീ കുപ്പി സുബീഷും എല്ലാം കൂടെ ചേർന്നാണ് പിന്നെ ഫസലിനെ കൊന്നതെന്ന് ഒരു വീഡിയോ ഓഡിയോയും ഒക്കെ പുറത്തു വന്നു.
ഫസലിനെ കൊന്നത്.
ഇത് പോലീസ് ക്രിയേറ്റ് ചെയ്തതാണ് എന്ന് പിറ്റേ ദിവസം തന്നെ സുബീഷ് വാർത്താസമ്മേളനം നടത്തി. അയാൾ പുറത്തിറങ്ങിയ പിറ്റേ ദിവസം തന്നെ വാർത്താസമ്മേളനം നടത്തി ഇയാളെ മൂന്നാം മുറ പ്രയോഗിച്ചു എന്ന് പറയുകയും ചെയ്തു. ഇതിലെ പ്രത്യേകത, മറിയം അപ്പോഴും പറയുന്നുണ്ട് ഇത് ചെയ്തത് സി പി എം ആണെന്ന്. ആരാ? ഫസലിൻ്റെ ഭാര്യ. ഫസലിൻ്റെ ഭാര്യ പറയുന്നു ഇത് ചെയ്തത് സി പി എം ആണെന്ന്.
സി പി എം ആണ്.
എന്നിട്ട് സി പി എം വാദിക്കുകയാണ് ഞങ്ങളല്ല ഇത് ചെയ്തതെന്ന്. ഇവരുടെ ഒരു പ്രത്യേകത ഇതാണ് കേട്ടോ, ആരെങ്കിലും കാച്ചിയിട്ട് വേറെ ആരെങ്കിലും തല വെച്ച് കൊടുക്കും. ഇവർക്കൊരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ
അതിലൊരു രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടാവും ചേട്ടാ. അപ്പോൾ ഈ പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് ഒരു ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന മുഹമ്മദ് എന്ന അല്ല ഫസൽ എന്ന ആളെ സി പി എം വിട്ട് എൻ ഡി എഫിലേക്ക് ചേക്കേറിയ ഒരാളെ ആർ എസ് എസ് കൊന്നു എന്ന് പറയുമ്പോൾ അവിടെ സി പി എം ലക്ഷ്യമിടുന്നത് എന്താണ്?
മുഹമ്മദ് ഫസൽ വർഗീയ ലഹള, വർഗീയ ലഹളയും അതിലൂടെ ഉണ്ടാകുന്ന ധ്രുവീകരണവും അതിലൂടെ ഉണ്ടാകുന്ന വോട്ടും രാഷ്ട്രീയ നേട്ടങ്ങളാണ്.
രാഷ്ട്രീയ നേട്ടങ്ങൾ.
ഇതാണ് ഇവർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോഴും കോടതി കിടക്കുന്ന കേസാണ്. ഇതൊക്കെ നീണ്ടു നീണ്ടിങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്.
അന്തിമ വിധി വന്നിട്ടില്ല.
ഇല്ല ഇല്ല, വാദവും പ്രതിവാദവും ഒക്കെ ആയിട്ട് ഇതിങ്ങനെ ഇവർ ഇത് വരാനുള്ള കാരണം ഇത് പിന്നെ പിന്നെ എന്താ പറയുക, ഇവർ വിടുതൽ പറയുമ്പോൾ ഓരോരുത്തർ പോയി വിടുതൽ പറയും, അപ്പോൾ പിന്നെയും വിടുതലിൻ്റെ വാദം നടക്കും. അതായത് കേസ് ദീർഘകാലം ഇങ്ങനെ നീണ്ടു പോവുക, ഇവർക്കിങ്ങനെ സുഖിച്ച് പുറത്ത്.
അതാണ് സി പി എമ്മിൻ്റെയും ആവശ്യം, കാരായ്മാരുടെയും.
സി പി എമ്മിൻ്റെയും ആവശ്യം, കാരായിമാരുടെയും ആവശ്യം. പക്ഷേ ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയിട്ട് അത് ആർ എസ് എസിൻ്റെ മുകളിൽ കെട്ടിവെക്കാൻ നോക്കുകയും ഇവിടുത്തെ പല കൊലപാതകങ്ങളിലും ഇവർ ലക്ഷ്യമിടുന്നത് ചന്ദ്രശേഖരനെ എങ്ങനെ കൊല്ലാൻ ശ്രമിച്ചത്? ഇൻഷാ അള്ള മാഷ ഇൻഷാ അള്ള അല്ല മാഷാ അള്ള മാഷാ അള്ള സ്റ്റിക്കർ ഒട്ടിച്ചിട്ടാണ് അങ്ങോട്ട് വിട്ടത്.
മാഷാള്ള ശിഖർ വധിച്ച എന്നോവ
അതുപോലെ ഇവരുടെ പ്രധാനപ്പെട്ട പരിപാടി ഈ രണ്ട് രണ്ട് ആടുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കാൻ നിൽക്കുന്ന ഒരു ചെന്നായിയായി മാറിയിട്ടുണ്ട്.
തല്ലിച്ച് സി പി എം മാറി.
ഇതാണ് ഫസൽ വധക്കേസ്.
അപ്പോൾ ഇതാണ് ഫസൽ വധക്കേസ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കോടതി നടപടികൾ ഇപ്പോഴും പുരോഗമിച്ചു വരികയാണ്. പുരോഗമിച്ചു വരികയാണെന്ന് പറയുന്നതിനേക്കാൾ കോടതിയിൽ കോടതി നടപടികളിൽ ഒരു ഇഴച്ചിൽ സംഭവിച്ചിരിക്കുന്നു. എന്തായാലും എത്രയും പെട്ടെന്ന് വിധി വരട്ടെ. അതിന് കുറ്റക്കാരായിട്ടുള്ളവർ തീർച്ചയായും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.